തിരുവനന്തപുരത്തെ I B ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യയിൽ സുഹൃത്ത് സുകാന്ത് സുരേഷിന്റെ അറസ്റ്റ് തിങ്കളാഴ്ച വരെ തടഞ്ഞ് ഹൈക്കോടതി. സുകാന്ത് ഒളിവിലായിട്ട് രണ്ടു മാസമായില്ലേ എന്നും എന്തുകൊണ്ട് ഇതുവരെ അറസ്റ്റ് ചെയ്തില്ല എന്നും കോടതി ചോദിച്ചു. സുകാന്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി തിങ്കളാഴ്ച വിധി പറയും. വിഷ്ണു സുരേഷുണ്ട് കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, ഇതുവരെയും ഈ സുകാന്തിലേക്ക് എത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. എന്തൊക്കെയാണ് വിവരങ്ങൾ വിഷ്ണു?
ഉന്മേഷ്, സംഭവം നടന്ന ഏകദേശം രണ്ടു മാസം പിന്നിടുന്നു. അതിരൂക്ഷ വിമർശനം ആ പെൺകുട്ടിയുടെ കുടുംബവും അതോടൊപ്പം തന്നെ കോടതി ഈ വിഷയത്തിൽ ഉന്നയിക്കുകയാണ്. പെൺകുട്ടിയുടെ കുടുംബം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഈ പ്രതിയെ സംരക്ഷിക്കാനുള്ള നിലപാട് പോലീസ് സ്വീകരിക്കുന്ന തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങൾ അവർ ഉന്നയിച്ചിരുന്നു. രണ്ടു മാസമായിട്ടും ഇത്രയേറെ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഇയാളെ പിടികൂടാനാകില്ല എന്നൊരു ചോദ്യമാണ് ഇന്ന് കോടതി ചോദിച്ചത്. അതിന് പിന്നാലെയാണ് സുകാന്തിന്റെ അറസ്റ്റ് രണ്ടാഴ്ച തിങ്കളാഴ്ച വരെ തടയുന്നതായി വ്യക്തമാക്കിയത്, ഇന്ററിം ഓർഡറിലൂടെ വ്യക്തമാക്കിയത്. ഇതിൽ വിധി ഉടൻ ഉണ്ടാകുമെന്ന് കോടതി പറയുകയുണ്ടായി. അതായത് ഈ കേസിൽ പോലീസ് കാര്യമായി ഇടപെടുന്നില്ല എന്നൊരു വിമർശനാത്മകമായ നിലപാടാണ് കോടതി സ്വീകരിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ ഈ കേസിന്റെ ഈ ജാമ്യ ഹർജി, സുകാന്തിന്റെ ജാമ്യ ഹർജിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ തിങ്കളാഴ്ച വിധി പറയും. അതുവരെ സുകാന്തിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ അയാൾ ഇനി കോടതിയിൽ കീഴടങ്ങാനുള്ള സാഹചര്യം അടക്കമുണ്ട്. ഉന്മേഷ്.
ശരി, വിഷ്ണു സുരേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.